സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പ്രാർത്ഥനകളെ ശക്തിപ്പെടുത്താനും ആത്മീയമായി വളരാനും സഹായിക്കുന്ന പുതിയൊരു വിഷയവുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മൾ ഒരുമിച്ച് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കരുത്. ഒപ്പം ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. നമ്മുടെ പ്രാർത്ഥനകളെക്കാളും മറ്റു വിശുദ്ധരുടെ പ്രാർത്ഥനകളെക്കാളും ഈ മാധ്യസ്ഥത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? യേശുവിന്റെ അമ്മയായ മറിയത്തിന്റെ പ്രാർത്ഥനകൾക്ക് എങ്ങനെയാണ് ഇത്രയധികം ശക്തി ലഭിക്കുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാണാൻ കഴിയും. കാനായിലെ കല്യാണ വിരുന്നിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ ശക്തി എത്ര വലുതാണെന്ന് നമുക്ക് മനസ്സിലാകും. കാനായിലെ കല്യാണത്തിന് വീഞ്ഞു തീർന്നു പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? സാധാരണഗതിയിൽ ഒരു വീട്ടിലെ ഏറ്റവും വലിയ കുറവ് അത്ഭുതകരമായി പരിഹരിക്കപ്പെടുന്നത് നമ്മൾ സ്വപ്നം കാണാറില്ല. എന്നാൽ ആ വിരുന്നിൽ വീഞ്ഞു തീർന്നപ്പോൾ ആ കുറവ് ആദ്യം തിരിച്ചറിഞ്ഞത് പരിശുദ്ധ അമ്മയാണ്. ആ അമ്മ നേരെ പോയത് ഈശോയുടെ അടുത്തേക്കാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കുറവുകളോ പ്രശ്നങ്ങളോ വരുമ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കാൻ തുടങ്ങും. പല വഴികളിലൂടെ നമ്മൾ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കും. എല്ലാ വഴികളും അടഞ്ഞ ശേഷം നിസ്സഹായരായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈശോയുടെ മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ പരിശുദ്ധ അമ്മ അങ്ങനെ ആയിരുന്നില്ല. കുറവ് മനസ്സിലാക്കിയ ഉടൻ തന്നെ യാതൊരു മടിയുമില്ലാതെ അമ്മ നേരെ ഈശോയുടെ അടുത്തേക്ക് ചെന്നു. അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സംഭവിക്കുന്നത്. യേശുവിന്റെ മറുപടി ശ്രദ്ധിച്ചോ? സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. ഈശോ അത്ഭുതം പ്രവർത്തിക്കേണ്ട സമയം ആയിട്ടില്ലെന്ന് വ്യക്തമായി പറയുന്നു. ഒരുപക്ഷെ ആ മറുപടി കേട്ടാൽ നമ്മളിൽ പലരും പ്രാർത്ഥന ഉപേക്ഷിച്ചു പോയേക്കാം. കർത്താവിന് ഇപ്പോൾ തിരക്കാണ്, എന്റെ പ്രാർത്ഥന ഇപ്പോൾ കേൾക്കില്ല എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. എന്നാൽ പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയുടെ വാക്കുകൾ നന്നായി അറിയാമായിരുന്നു. അമ്മയുടെ വിശ്വാസം അടിയുറച്ചതായിരുന്നു. അതുകൊണ്ടാണ് യേശുവിന്റെ ആ മറുപടി കേട്ടിട്ടും അമ്മ നിരാശപ്പെടാത്തത്. പകരം അമ്മ അവിടെ ഉണ്ടായിരുന്ന പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ഇവിടെയാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന്റെ യഥാർത്ഥ ശക്തി നാം കാണുന്നത്. ഈശോയുടെ സമയം ആകുന്നതിന് മുമ്പേ തന്നെ ഒരത്ഭുതം പ്രവർത്തിക്കാൻ അമ്മയുടെ മാധ്യസ്ഥം കാരണമായി. സമയമായിട്ടില്ലെന്ന് യേശു പറഞ്ഞിട്ടും അമ്മയുടെ ആഗ്രഹം കാരണം യേശു ഒരത്ഭുതം പ്രവർത്തിച്ചു. സാധാരണ വീഞ്ഞിനേക്കാൾ മെച്ചപ്പെട്ട വീഞ്ഞ് അവിടെയുണ്ടായി.
ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് തീർച്ചയായും ശക്തിയുണ്ട്. മറ്റു വിശുദ്ധരുടെ പ്രാർത്ഥനകൾക്ക് അതിൻ്റെതായ സ്ഥാനമുണ്ട്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഒരു പ്രത്യേക സ്ഥാനം അർഹിക്കുന്നു. ഈശോയുടെ അടുത്ത് ഏറ്റവും അടുപ്പമുള്ള, ഈശോയെ ഏറ്റവും നന്നായി മനസ്സിലാക്കിയ ഒരമ്മയാണ് പരിശുദ്ധ മറിയം. ഒരു മകന് അമ്മയോടുള്ള സ്നേഹവും ബഹുമാനവും എത്ര വലുതാണെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈശോയ്ക്ക് തന്റെ അമ്മയോടുള്ള സ്നേഹം വളരെ വലുതാണ്. അതുകൊണ്ടാണ് അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രാർത്ഥനകൾ നിങ്ങൾ ഉയർത്തുന്നുണ്ടാവാം. ചിലപ്പോൾ ആ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാൻ വൈകുന്നുണ്ടാവാം. നിരാശയുടെ നിമിഷങ്ങളിൽ, നിങ്ങൾക്ക് മടുപ്പ് തോന്നുന്ന സമയങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾ അമ്മയോട് പറയുക. ഒരു മകന്റെ അടുത്ത് ആഗ്രഹം പറയാൻ ഒരമ്മയ്ക്ക് ഒരുപാട് വഴികളുണ്ട്. അതുപോലെ നമ്മുടെ പ്രാർത്ഥനകൾ ഏറ്റവും വേഗത്തിൽ ഈശോയുടെ അടുത്തേക്ക് എത്തിക്കാൻ പരിശുദ്ധ അമ്മയ്ക്ക് കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്ഭുതം സംഭവിക്കേണ്ട സമയം ആയിട്ടില്ലെങ്കിൽ പോലും അമ്മയുടെ മാധ്യസ്ഥം വഴി നിങ്ങളുടെ ജീവിതത്തിൽ ആ അത്ഭുതം വേഗത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടുക. നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകൾ, പ്രശ്നങ്ങൾ, ആഗ്രഹങ്ങൾ എല്ലാം അമ്മയോട് പറയുക. അമ്മ അത് ഈശോയുടെ മുന്നിൽ വെച്ചു കൊടുക്കും. ഉറപ്പായും കാനായിലെ അത്ഭുതം പോലെ നിങ്ങളുടെ ജീവിതത്തിലും സമയമാകുന്നതിന് മുമ്പ് ഈശോ അത്ഭുതം പ്രവർത്തിക്കും. ഈ ചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ടുവരട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. നിങ്ങൾ കാത്തിരിക്കുന്ന അത്ഭുതം വേഗം സംഭവിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കൂ, നോക്കൂ, അത്ഭുതവും ഉറപ്പായും സംഭവിക്കും.